ഹലോ, ഇന്ന് Ramdan 2 ആണ്. അപ്പോൾ ഇന്ന് അളിയനുണ്ടായിരുന്നു കേട്ടോ നോമ്പ് തുറക്കാനായിട്ട്. അപ്പോൾ അതിലേക്കുള്ള നോമ്പ് തുറക്കാനുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ കായട കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കായട പരത്തി അതൊന്ന് കോട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ റോൾ കൂടെ പരത്തി അതിൻ്റെ ഫില്ലിങ്ങൊക്കെ വെച്ച് റോളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം ആയപ്പോൾ ഓരോന്നൊക്കെ ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. പിന്നെ കുടിക്കാനായിട്ട് ഇന്ന് റോസ് മിൽക്കും പിന്നെ സർബത്തും കൂടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ബാങ്ക് കൊടുക്കാനായപ്പോൾ ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവച്ചു. അപ്പോൾ ഫസ്റ്റ് ഫ്രൂട്ട്സൊക്കെ വെച്ച് തുറന്നു. അതിന് ശേഷം പിന്നെ കടികളൊക്കെ വെച്ചിട്ടോ. ഇന്ന് ചിക്കൻ പക്കോട ഉണ്ട്, കല്ലുമ്മക്കായ ഉണ്ട്, പിന്നെ ചിക്കൻ റോളും കട്ട്ലറ്റും കായടയും പിന്നെ സമൂസയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓരോന്നായിട്ട് എടുത്ത് നോമ്പ് തുറക്കുകയാണ്. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ രാത്രിയിലേക്ക് പൊരിച്ച പത്തിരിയായിരുന്നു ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ ബീഫ് കറി കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ തറാവിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അതൊക്കെ കഴിച്ചു. അതിൻ്റെ കൂടെ ഒരു ചായ കൂടെ കുടിച്ചു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ബൈ.